കരഞ്ഞ് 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 തളർന്ന അനുമോള് ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിനകത്ത് കരഞ്ഞ് തളർന്നിരിക്കുകയാണ് ആ കുട്ടി. എങ്ങനെയെങ്കിലും അമ്മ അച്ഛന്റെ ശബ്ദമെങ്കിലും കേട്ടാൽ മതി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബാത്റൂമിനകത്ത് ഇരുന്ന് കരയുന്നുണ്ട്. ആദില കുറെ സമാധാനിപ്പിക്കാൻ നോക്കി, നടക്കുന്നില്ല. എല്ലാവരും ഇനി ആരൊക്കെ ഇതിനകത്ത് ശത്രുക്കളാണോ അവരൊക്കെ പുറത്തും എനിക്ക് ശത്രുക്കളെന്നാണ് പറയുന്നത്. എന്താണ് അനുമോളുടെ അവസ്ഥ? വളരെ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ആ കുട്ടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ അനുമോളുടെ ഡ്രസ്സ് വലിച്ചെറിഞ്ഞ് ജിസേൽ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആ ഡ്രസ്സ് കിട്ടത്തില്ല. എന്നാലും വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങനെ കള്ളിയെ പോലെ ഇങ്ങനെ നടക്കുന്നൊക്കെയുണ്ട് അതിനകത്തൂടെ. പിന്നെ എന്തൊക്കെയാണ് നടന്നത്, പണിപ്പുര ടാസ്കിൽ എന്തൊക്കെ നടന്നു, എല്ലാം സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ അനീഷും നിവീനും രാജതന്ത്രം മെനയുകയാണ്. എന്തൊക്കെ ഫുഡ് ആൾക്കൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കണം, അവരെയൊക്കെ വരുതിയിൽ വെക്കണോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. ഇനി അടുത്തത് അനു, ആദില, നൂറ ഇവർ മൂന്ന് പേര് കൂടെ സംസാരിക്കണം. അനു പറയുന്നുണ്ട്, അക്ബറൊക്കെ ഉണ്ടല്ലോ എൻ്റെ ഫുഡ് വന്നെടുക്കൂടി, എൻ്റെ ഫുഡ് വന്നെടുക്കും അനു. അപ്പത്തേക്കും ആദില, എടി അത് നമ്മുടെ എടുക്കും, പക്ഷെ അങ്ങനെ അത് ശരിയല്ലല്ലോ, നമ്മൾ ആവശ്യമില്ലാത്ത നമ്മുടെ ഫുഡൊക്കെ വന്നെടുക്കണം എന്തിന്? നമ്മൾ ഇത് മനഃപൂർവ്വം വന്നെടുക്കേടി. അപ്പൊ ആദില, എടി അങ്ങനെ പറയാതെ ഫുഡല്ലേ, അല്ല മനഃപൂർവ്വം എടി നമ്മൾ പറയുന്നത് ഇവിടെ ആരെങ്കിലും അനുസരിക്കുന്നുണ്ടോ? നമ്മൾ അവർ പറയണത് കേൾക്കണം. ഇന്നലെ നീ നിന്റെ സ്വഭാവം ഞാൻ കണ്ടിട്ടുണ്ട് ആദിലേ. ഇന്നലെ നീ ജിസേലുമായിട്ട് ഭയങ്കര വഴക്കിട്ട് നീ ചീത്തയൊക്കെ വിളിച്ച്, എന്നിട്ട് നോക്കുമ്പോൾ നീ അവളുമായിട്ട് ചിരിച്ചു കളിച്ചൊക്കെ ഇരിക്കുന്നു, ഒരു കുഴപ്പമില്ല. എനിക്കങ്ങനെ പറ്റത്തില്ല, എനിക്കങ്ങനെ ചിരിച്ചു കളിച്ചിരിക്കാനും ആർട്ടിഫിഷ്യൽ അഭിനയം കാണിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ആദില ഇങ്ങനെ കുറച്ചു നേരം ആലോചിക്കും, നമുക്കിട്ടുള്ള പണിയാണോ? അപ്പൊ ഇന്നലെ അപ്പാനി ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവരുന്നു, സ്നേഹം കാണിക്കുന്നു, അതൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. അനു പറയുന്നത് പുറത്ത് ഇവരെനിക്ക് ഇവിടെ ശത്രുക്കളാണ്, പുറത്തും വേണമെങ്കിൽ എൻ്റെ അടുത്ത് മിണ്ടിയാൽ മതി, ആ പുറത്തും എന്നെ ശത്രുക്കൾ തന്നെയാണ്. എടി അങ്ങനെ പറയാതെടി, നീ സ്മാർട്ടായിട്ട് കളിക്ക് ആദില. അപ്പൊ അനു, ഇത് എന്തിനാണ് ആ ടാസ്ക് ലെറ്റർ വായിക്കാൻ പോയപ്പോ ഉണ്ടല്ലോ ഞാൻ വിങ്ങി പൊട്ടുകയായിരുന്നു. അതെനിക്ക് മനസ്സിലായി, വിങ്ങി പൊട്ടുകയായിരുന്നു, സൗണ്ട് പോലും വന്നില്ല. അപ്പൊ നൂറ, നിനക്ക് എന്ത് വിഷമമാണ് അതിനിപ്പോ ഉണ്ടായത്? മനഃപൂർവ്വം എന്നെ ഒറ്റപ്പെടുത്തുകയാടി എല്ലാരും കൂടി. ഇവര് വഴക്കുണ്ടാക്കുകയാണ്, എന്നെ ഗ്യാങ്ങായിട്ട് ആക്രമിക്കുകയാടി. പഴം വെച്ച് എന്നെ കളിയാക്കി, ഞാൻ മിണ്ടിയില്ല, കുഴപ്പമില്ല പോട്ട്, പക്ഷെ എന്നെ ഇഷ്യൂ ആക്കാൻ വേണ്ടി, എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ ആദില, എടി നീ ഇവിടെ നിൽക്കുമ്പോൾ സ്മാർട്ടായിട്ട് നിൽക്കണം, പുറത്തിറങ്ങിയാൽ നീ ആരോട് വേണമെങ്കിലും സംസാരിക്കുകയോ സംസാരിക്കാതിരിക്കുകയോ ചെയ്തോ, അതൊരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ നീ എല്ലാവരോടും മിണ്ടി സ്മാർട്ടായിട്ട് നിൽക്കണം. ആദില വളരെ നല്ല കാര്യമാണ് അനുവിന് പറഞ്ഞു കൊടുത്തത്. പക്ഷെ അനുവിൻ്റെ ഗെയിമുമാണ്, എന്നാൽ ഒരു ഭാഗത്ത് അനുവിന് ഈഗോയും ഉണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് അനുവിൻ്റെ ഗെയിം പോണത്. അനുവിന് പ്യുവർ ഗെയിമാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല, അനുവിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ജിസേലിന് ബുദ്ധിമുട്ടുണ്ട്, ജിസേൽ അത് കാണിക്കാത്തതാണ്, ജിസേൽ കാണിക്കാത്തതാണ്. അനുവിനെ കൊണ്ട് ജിസേലിന് ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ തന്നെ അനുവിന് വളരെ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അനു അത് കാണിക്കുന്നു, ഭയങ്കര എക്സ്ട്രീമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നൂറ, നിന്നെ ട്രിഗർ ചെയ്യാൻ അവർക്ക് പറ്റും, നീ ട്രിഗർ ആവും, നീ ബഹളം വെക്കും, കരയും, വഴക്കിടും. അതുകൊണ്ടാണ് നിന്നെ അവർ ട്രിഗർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശൈത്യനെയും ട്രിഗർ ചെയ്യുന്നത്. ആടി ആടി നമ്മൾ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പൊ അതിനെങ്ങനെ നിന്നെ പുറത്താക്കണത് അവര്?
അവർ വോട്ടിംഗ് അല്ലേ പുറത്താക്കണത്. അത് കഴിഞ്ഞ് അടുത്ത 3 റൗണ്ട് ഉണ്ട്. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു, രണ്ടാമത്തെ റൗണ്ട്, മൂന്നാമത്തെ റൗണ്ട് പണിപ്പുര ടാസ്ക്. അപ്പോൾ ബിഗ് ബോസ് പറയാണ് നിവിൻ്റെ ഡ്രസ്സ് അതിനകത്തുണ്ടാവും, ജിസേൻ്റെ ഡ്രസ്സ് ഉണ്ടാവില്ല. Partiality Bigg Boss, partiality, partiality Bigg Boss, partiality എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇവർ എന്ത് ഡ്രസ്സ് എടുത്താലും ഇവർക്ക് ആ ഡ്രസ്സ് എടുക്കാൻ പറ്റില്ല. നിവീൻ്റെ ഡ്രസ്സ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, വേറെ വീട്ടുകാരുടെ ഒരു ഡ്രസ്സും എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അങ്ങനെ ബസറടിക്കുന്നു, അവരകത്ത് പോകുന്നു, കൂളായിട്ട് സാധനങ്ങളൊക്കെ എടുക്കാൻ. കുഴിമന്തി, അരിപ്പൊടി, ഗരം മസാല, ആലു ജീര പനീർ, പീനട്ട് ബട്ടർ ഒക്കെ കിട്ടുന്നുണ്ട്. അടുത്ത മൂന്നാമത്തെ റൗണ്ടിൽ ആര്യൻ അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്. I don't want anything Bigg Boss, I don't want. Within seconds Bigg Boss, big ബോസിന് ഭ്രാന്തായി. ബിഗ് ബോസ് ആര്യൻ പറഞ്ഞതുപോലെയല്ല, എല്ലാം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ബിഗ് ബോസ് കളിച്ചേ, ബിഗ് ബോസ് കളിച്ചേ, ബിഗ് ബോസ് പറ്റിച്ചേ, ബിഗ് ബോസ് പറ്റിച്ചേ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ തുള്ളിച്ചാടുന്നുണ്ട്. അപ്പോൾ വീട്ടുകാർ അവനോടൊന്ന് മിണ്ടായിരിക്കാൻ പറയും, എന്തൊരു അലപ്പിത്. അപ്പോൾ അത് കഴിഞ്ഞ് ബസറടിക്കുന്നു, നിവീൻ ആദ്യം കയറുന്നു, എല്ലാം എടുത്തിട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ കോക്കനട്ട്, കാജു കട്ടി, വെൽവെറ്റ് കേക്ക് 1 കിലോ, കുഴിമന്തിയൊക്കെ നിവീൻ പിടിച്ചെടുക്കുകയാണ്, എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നു. അനുമോളുടെ ഡ്രസ്സൊക്കെ ഒരുപാടുണ്ട് എടുത്തതിൽ, നിവീൻ എടുത്തതിലുണ്ട്. പക്ഷെ ഒന്നും അനുമോൾ എന്ന് പറയുമ്പോൾ അനുമോൾ ഇങ്ങനെ പോകുന്നു, പക്ഷെ കിട്ടില്ല. കിട്ടില്ല. അതിൻ്റെ കൂടെ ജിസേൽ അനുമോളുടെ ഡ്രസ്സ് വലിച്ചകത്തേക്ക് എറിയുകയാണ്. അതെ, അപ്പം നിവീൻ ആരുടെ അടി, ആരുടെ അടി, നീ ആരുടെ അടി എറിഞ്ഞത്? നിനക്ക് നിന്റെ ഡ്രസ്സ് കിട്ടിയില്ലേ, നീ മിണ്ടാതെ പോ. ഓ, അനുമോളുടെ ആണല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, അനുമോളുടെ കിട്ടത്തില്ല അനുമോളിന്. അതിന് അനുമോള് മറ്റേ സ്വച്ഛാധിപതിയായാൽ കിട്ടും, അല്ലെങ്കിൽ ബാൻഡ് ഉണ്ടാവണം എന്നാൽ കിട്ടും, ബാൻഡ് ഇല്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് കൺഫെഷൻ റൂമിലേക്ക് അനുമോള് പോവുകയാണ്, കരഞ്ഞുകൊണ്ട് കരയുകയാണ്. പുള്ളിക്കാരിക്ക് ഒട്ടും പറ്റണില്ല കേട്ടാ. എല്ലാം ഉണ്ട്, ഗെയിമാണ്, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ പുള്ളിക്കാരി വളരെ വീക്കായിട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ട് ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള പ്രശ്നത്തിലാണ് ഇരിക്കുന്നത് കേട്ടാ. ബിഗ് ബോസ് മനസ്സ് തുറന്ന് പറയൂ അനുമോൾ, എന്താണ് ദുഃഖം, എന്താണ്? ഞാനിവിടെ നിൽക്കുന്നത് കുറച്ച് പേർക്ക് ഒട്ടും ഇഷ്ടമല്ല. അവിടെ ആരും നിൽക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. കാര്യം അത് ബിഗ് ബോസാ, എങ്ങനെയെങ്കിലും എല്ലാത്തിനും ചവിട്ടി പുറത്താക്കി വിന്നറാകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടെ നോക്കണത്. പിന്നല്ലാണ്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ച് പുറത്താക്കാനാണ് അവിടെ ആൾക്കാരും ശ്രമിക്കുന്നത്. അതാണ് ബിഗ് ബോസ്. കണ്ടിട്ടില്ലേ ഓരോ സീസണിലും ഓരോന്നും പറഞ്ഞിപ്പം ഓരോന്നും അല്ലേ, എന്തെങ്കിലും ഫിസിക്കലായിട്ടെങ്കിലും പുറത്താക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് പുറത്താക്കണം എന്ന് പറഞ്ഞ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിഗർ ചെയ്യണതും എല്ലാം. അപ്പോൾ ബിഗ് ബോസ് അതൊക്കെ നോക്കിയാണോ ഈ അനുമോൾ കളിക്കുന്നത്? അനുമോളുടെ ഫോക്കസ് എവിടെ പോയി? ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് അനുമോൾക്കറിയില്ലേ? കുറച്ച് സ്നേഹിച്ചിട്ട് എന്നെ ദ്രോഹിക്കുകയാണ് ബിഗ് ബോസ് ഇവരെല്ലാവരും കൂടി, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അനുമോൾ എന്തോ അപ്പം ഒറ്റപ്പെടുത്തുന്നു. എൻ്റെ അമ്മേനെ എനിക്ക് കാണണം, ഒന്ന് കേൾക്കണം, ആ ശബ്ദം ഒന്ന് കേട്ട് ഒറ്റ സെക്കൻഡ് കേട്ടാൽ ഞാൻ ശരിയാവും ബിഗ് ബോസ്. അപ്പം അനു എല്ലാവരും ഗ്യാങ് ആയിട്ടാണ്, എല്ലാവരും ഗ്യാങ്. ആരാണ് എൻ്റെ അനുമോളെ കരയിച്ചത്? Big boss. അപ്പോൾ എല്ലാവരും ഗ്യാങ് ആയിട്ട് എന്നെ ഒറ്റപ്പെടുത്തുന്നു. എനിക്ക് എൻ്റെ അമ്മയെ കാണണം, അമ്മയോട് വർത്താനം പറയണം ബിഗ് ബോസ്, ഞാൻ കളിച്ചോളാം എന്നൊക്കെ. ഞാൻ ആരോടും പറയൂല, എൻ്റെ അമ്മ വിളിച്ച കാര്യം ഞാൻ ആരോടും പറയൂല. പാവം തോന്നി കേട്ടോ അത്രയും കണ്ടപ്പോൾ. അപ്പം ബിഗ് ബോസ് ഇതൊക്കെ കാണിക്കണമെന്നറിയാം. ബിഗ് ബോസ് ഈ മത്സരത്തെ കുറച്ച് അറിഞ്ഞല്ലേ ഇങ്ങോട്ട് വന്നത്. ഒടുവിൽ ഒരാൾ മാത്രമേ വിജയിയാവുള്ളൂ. വിജയിയാവണ്ടേ? ആ ബിഗ് ബോസ്, ആ വിജയിയാവണം. അപ്പം കരയാൻ തോന്നിയാൽ കരയണം. കരയും, ഞാൻ ഇനിയും കരയും, സീസൺ മുഴുവൻ ഞാൻ കരഞ്ഞുകൊണ്ടേയിരിക്കും. നോക്കിക്കോ, ഇതാണ് എൻ്റെ ഗെയിം സ്ട്രാറ്റജി.
എനിക്ക് ശരിക്കും കരയാൻ തോന്നുമ്പോൾ കരയും, അല്ലാതെയും കരയും, എല്ലാം കരയും ഞാൻ. അതിനപ്പുറം ഇതൊരു മത്സരമാണ്. കണ്ണീര് തുടയ്ക്കൂ, കുറച്ച് നേരം മനസ്സിനെ ശാന്തമാക്കി ഇവിടെ ഇരിക്കൂ. ശരി ബിഗ് ബോസ്, ഞാൻ ശാന്തമാക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കാം. അങ്ങനെ ഇപ്പോൾ ആശ്വാസം തോന്നുന്നുണ്ടോ? ഇപ്പോൾ ആശ്വാസം തോന്നുന്നുണ്ട്, എന്നാ പൊക്കോളൂ എന്ന് പറഞ്ഞ് വിടയാണ്. അങ്ങനെ അനുമോളുടെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്ത എനർജിയൊക്കെ സ്റ്റോർ ചെയ്ത് അടുത്ത വഴക്കിനുള്ള പരിപാടിയാണ്. എൻ്റെ പൊന്നോ, ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. എന്തായിരുന്നാലും ഭയങ്കര വഴക്കുകൾ ഉണ്ടാവാൻ പോയാണ് എനിക്ക് തോന്നുന്നു. കാര്യം അത്രമാത്രം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ജ്വലിച്ച് ജ്വലി, കുറച്ച് പേരൊക്കെ ഇങ്ങനെ ജ്വലിച്ച് ജ്വലിച്ചിരിക്കുകയാണ്. അത് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം, വോൾക്കാനോ പോലെ ഇങ്ങനെ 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 ഇരിക്കുകയാണ്. കണ്ടറിയാം. ഇപ്പം അപ്പാനിയായിട്ട് വഴക്കുണ്ടാവും, നോക്കാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.